ഹരി ഓം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം സാധ്യമാക്കി തീർക്കണം. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാൻ തയ്യാറാണ് തയ്യാറാണല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മൾ പഠിക്കുന്നത്. ഗീത അതിന് പറ്റിയൊരു ശാസ്ത്രമാണ്. പക്ഷേ നമ്മളൊന്ന് ആഴത്തിൽ പഠിക്കാൻ തയ്യാറാവണം. ഗീത പഠിപ്പിക്കുന്നത് ബോധ മനസ്സിനെക്കുറിച്ചാണ്. അതാദ്യം മനസ്സിൽ വെക്കണം. ഈ ബോധ മനസ്സെന്ന് പറഞ്ഞാൽ അനവധി ചിന്തകൾ, പ്രധാനമായിട്ടും നാല് ഹെഡിലാണ്. പക്ഷെ അതിൽ അനവധി ചിന്തകൾ: ഇമോഷൻ, ഇൻ്റലക്ട്, ഈഗോ ആൻഡ് വാസന, ലൈക്സ് ആൻഡ് ഡിസ്ലൈക്ക്. ഇത്രയും നിങ്ങൾ ഓർത്തു വയ്ക്കുക. Emotion, intellect, ego and വാസന. വാസന എന്ന് പറഞ്ഞാൽ ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ്. അതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് മെമ്മറി. ഈ തരത്തിലുള്ള ചിന്തകളുമായിട്ടാണ് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്നത്, ഇടപഴകുന്നത്. അങ്ങനെ നമ്മൾ ഇടപഴകുന്ന സമയത്ത് മനസ്സിൽ നമുക്കിഷ്ടമുള്ളതാവില്ല സംഭവിക്കും. നമുക്ക് ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ് ആണ്. എനിക്കിപ്പോൾ ഇഷ്ടം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, എൻ്റെ ചോയ്സ് ഒന്ന്, പക്ഷെ കിട്ടിയത് വേറൊന്ന്. അപ്പം തന്നെ ഞാൻ ഡിസ്റ്റർബ്ഡായി. പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളോട് ഇടപ മിണ്ടണമെന്നുണ്ട്, പക്ഷെ അയാൾക്ക് അതേപോലെ എന്നെ ഇഷ്ടമില്ല. കുട്ടികളുടെയൊക്കെ ലവ് അഫയേഴ്സിലൊക്കെ ഉള്ള പരാതി ഇങ്ങനെയാണല്ലോ. ഞാൻ ഇഷ്ടപ്പെട്ടത് എൻ്റെ ഓഫീസിലെത്തുന്ന സമയത്ത് എന്നെ മറ്റുള്ളവർ how good morning എന്നൊക്കെ വിളിക്കുന്നതാണ്. പക്ഷെ ആരൊന്നും മൈൻഡ് ചെയ്തില്ല. അതെന്നെ ഡിസ്റ്റർബ് ചെയ്തു. ഇഷ്ടപ്പെട്ടത് രാവിലെ തന്നെ എനിക്ക് നല്ലൊരു മൂഡിൽ ജോലി ചെയ്യണമെന്ന്, ആദ്യം തന്നെ എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരാൾ വന്നു, അതെനിക്കിഷ്ടപ്പെടാത്ത. ഇങ്ങനെ ഇഷ്ടങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഇഷ്ടപ്പെടാത്തതും അതുപോലെ വരുമ്പോൾ അത് മൈൻഡിലുണ്ടാക്കുന്ന ഒരു ബോറിങ്, ലൈഫിലുണ്ടാക്കുന്ന മടുപ്പ്, അത് നമ്മുടെ സുഖത്തെ, സന്തോഷത്തെ, വിജയത്തെ പാടെ താഴോട്ട് നയിക്കണം. ഇത് നമ്മൾക്ക് ഓവർകം ചെയ്യണം. അതായത് നമ്മുടെ മൈൻഡിൻ്റെ ഒരു ഹാപ്പി മൂഡ് നിലനിർത്തണം. നമുക്ക് ചില ഈ കമ്പ്യൂ ഇപ്പം നിങ്ങൾ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് മനസ്സിലാവും. ഞങ്ങൾ നമ്മളതിനൊരു യു പി സി കൊടുക്കും, ഒരു ബാക്കപ്പ്, ബാറ്ററി ബാക്കപ്പ് കൊടുക്കും. അപ്പോൾ ഈ ബാറ്ററി ബാക്കപ്പ് നമ്മൾ യു പി സി കൊടുത്തിട്ടില്ലെങ്കിൽ കറണ്ട് പോയാൽ അതിനെ പെട്ടെന്ന് ഫയലുകളൊക്കെ മിസ്സായി പോകും. കാരണം ഈ കറണ്ട് പോകുന്നതോടുകൂടിയിട്ട് നമ്മൾ സേവ് ചെയ്യാത്തതൊന്നും നമുക്ക് നിലനിർത്താൻ പറ്റില്ല. എന്നാൽ യു പി എസ് ഉണ്ടെങ്കിൽ അവിടെ അതെല്ലാം നഷ്ടപ്പെടാതെ നിൽക്കും. ഇതുപോലെയാണ് നമുക്ക് ഒരു യു പി എസ് എങ്ങനെയാണോ നമ്മുടെ ഡാറ്റകൾ ഹെൽപ്പ് നിലനിർത്താൻ സഹായിക്കുന്നത്, അതുപോലെ ഒരു ബാക്കപ്പ് ബാറ്ററി പോലെയാണ് നമുക്ക് ഈ മൈൻഡിനെ കൊണ്ട് നടക്കേണ്ടത്. അപ്പോൾ എപ്പോഴൊക്കെ നമ്മുടെ മൈൻഡിൻ്റെ മൂഡ് മാറുന്നുണ്ടോ, ആ മാറുന്ന മൂഡ് നമ്മളെ എഫക്റ്റ് ചെയ്യാത്ത വിധത്തിൽ, നമ്മളെ ബുദ്ധിമുട്ടിക്കാത്ത വിധത്തിൽ നമ്മുടെ മൂഡിനെ, പോസിറ്റീവ് മൂഡിനെ നമുക്ക് നിലനിർത്തണം. How to keep preserve that positive power in the mind, അത് പഠിക്കേണ്ടതല്ലേ? കാരണം അല്ലെങ്കിൽ നമ്മളെ നെഗറ്റീവ് വളരെ ഇൻഫ്ലുവൻസ് ചെയ്യും, നമ്മളിങ്ങോട്ട് ഇഞ്ചെക്ട് ചെയ്ത് കയറും.
അതിന് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്താൽ ഇത് സാധ്യമാണ്. അപ്പം അതിനാരാവണം നമ്മൾ? പണ്ഡിത. പണ്ഡിത എന്ന് പറഞ്ഞാൽ തൻ്റെ ബോധ മനസ്സിനെക്കുറിച്ച് പഠിച്ചവരാവണം. അപ്പം ഈ ബോധ മനസ്സെന്ന് പറയുമ്പോൾ ഈ മനസ്സെവിടെയാണ്? അതാണ് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ ചോദ്യം നിർത്തിയത്. മൈൻഡ് എവിടെയാണ്? ഈ മനസ്സെന്ന് പറയുന്ന ചിന്തകൾ ശ്രദ്ധിക്കണം നിങ്ങൾ. അതിന് മനുഷ്യ ശരീരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സയൻസ് ഈ കാര്യത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ല. എനിക്ക് ന്യൂറോളജിസ്റ്റുകളോടൊക്കെ പറയാനുള്ളത്, you should further study about this subject deeply. കാരണം ബോധ മനസ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭാഗം അതിൽ ബോധമുണ്ട്. ബോധം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ചിന്തകളെ അറിയാനും അനുഭവിക്കാനൊക്കെ പറ്റുന്നത്. ബോധത്തിൻ്റെ പ്രത്യേകതയാണ് അറിവ്, അനുഭവം. എനിക്ക് അറിവുണ്ട്, എനിക്ക് അനുഭവമുണ്ടെന്ന് പറയാൻ കാരണം ബോധമുള്ളതുകൊണ്ടാണ്. ദുഃഖമുണ്ട്, എങ്ങനെ അറിയാം? എനിക്ക് അറിവുണ്ട്, അനുഭവമുണ്ട്. സുഖമുണ്ട്, അറിവുണ്ട്, അനുഭവമുണ്ട്. നിങ്ങളെൻ്റെ മുന്നിലിരിക്കുന്നു, കാണുന്നു, ഞാൻ അറിയുന്നു, അനുഭവിക്കുന്നു എന്നൊക്കെ പറയില്ലേ? നമുക്ക് അനുഭവമുണ്ട്, ഇതെൻ്റെ അനുഭവമാണെന്നൊക്കെ പറയുന്നത് ബോധമുള്ളതുകൊണ്ട്. എന്നാൽ ഈ ബോധ മനസ്സ് അത് ബോധത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ പിന്നത് പ്രവർത്തിക്കുന്നത് മുഴുവൻ പ്രാണശക്തിയിലാണ്. ഈ ശരീരത്തെ ചലിപ്പിക്കുന്ന ശക്തിയുടെ പേരാണ് പ്രാണശക്തി. ഈ ശരീരം എന്ന് പറയുന്നത് ഒരു എല്ലിൻ കൂടാരം, സ്കെൽറ്റൻ, അതിൽ കുറേ ഫ്ലഷും കവർ ചെയ്ത് വച്ചിരിക്കുന്ന ഒരു സാധനമാണ്. ഇതിനെ ചലിപ്പിക്കണമെങ്കിൽ ഇതിനൊരു ഫോഴ്സ്, ന്യൂട്ടൺ പറയുന്ന പോലെ ഒരു ഫോഴ്സ് ആവശ്യമുണ്ട്. ഹോഴ്സ് പവർ എന്ന് പറയുമ്പോൾ ഫോഴ്സ്, ഒരു ഫോഴ്സ് ആവശ്യം. ഈ ശരീരത്തെ ചലിപ്പിക്കുന്നത് മുഴുവൻ പ്രാണശക്തിയാണ്. ഇതൊന്നും നമ്മൾ പുസ്തകം നോക്കി പഠിക്കണ്ട. ഈവൻ നമ്മൾ പറയണത്, എനിക്ക് വേദന വന്നാൽ നമ്മളൊക്കെ പറയും എനിക്ക് പ്രാണൻ പോകുന്നു, പ്രാണസങ്കടം വരുന്നു, എനിക്ക് പ്രാണൻ പോകുന്നു എന്നാണ്. അപ്പം പ്രാണൻ പ്രാണൻ എന്നൊരു ശക്തി ഇതിലുള്ളത് കൊണ്ടല്ലേ പ്രാണൻ എന്നുള്ളൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. എൻ്റെ പ്രാണൻ പോകുന്ന വേദന, നിങ്ങളെൻ്റെ പ്രാണനാണ് എന്ന് പറയുമ്പോൾ പ്രാണനുള്ളത് കൊണ്ടല്ലേ. അപ്പം പ്രാണശക്തി എന്ന് പറഞ്ഞാൽ എന്താണ് ആ പ്രാണശക്തി? ഈ ശരീരത്തെ ചലിപ്പിക്കുന്ന വൈറ്റൽ ഫോഴ്സിനെയാണ് പ്രാണശക്തി എന്ന് പറയുന്നത്. അപ്പം മൈൻഡ് ഈ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതെല്ലാം പ്രാണശക്തിയിലൂടെയാണ്. ആക്ച്വലി മനസ്സിനും ശരീരത്തിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, എങ്കിലും ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കാം എൻ്റെ കഴിവിൻ്റെ പരമാവധി. കറണ്ട്, നമ്മൾ കറണ്ട് ഉപയോഗിക്കുന്നു വീട്ടിൽ. അപ്പോൾ ആ കറണ്ട് എന്ന ഇലക്ട്രിക് പവർ പാസ് ചെയ്യുന്നത് കോപ്പറോ അല്ലെങ്കിൽ അലൂമിനിയത്തിൻ്റെയൊക്കെ കമ്പികളോ, പൊതുവെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന കോപ്പർ വയറുകളാണ്, ചെറിയ കമ്പികളുള്ള, അതിലൂടെയാണല്ലോ ഈ കറണ്ട് പാസ് ചെയ്യുന്നത്. അപ്പം അതിനൊരു വയറുകൾക്കെല്ലാം കവറിങ് ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇൻസുലേഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഷോക്കടിക്കും നമുക്ക്. അപ്പം ആ പ്ലാസ്റ്റിക് കവറിന് കറണ്ടുമായിട്ട് വല്ല ബന്ധമുണ്ടോ? കറണ്ട് എന്ന പവറ് പ്ലാസ്റ്റിക് കവർ കിട്ടിയിരിക്കുന്ന പ്ലാസ്റ്റിക് കവറിലിരിക്കുന്ന ആ ഒരു കമ്പികളിലൂടെയാണ് പോകുന്നത്, പ്രവർത്തിക്കുന്നതെങ്കിൽ ആ പ്ലാസ്റ്റിക് കവറുമായിട്ട് അതിന് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ഭാഗം തൊടാം, അത് ഷോക്കടിക്കില്ല. ഇതുപോലെ നിങ്ങളെ ഈ ശരീരത്തെ കാണുക. ഈ ശരീരം എന്നതൊരു പ്ലാസ്റ്റിക് കവറായിട്ട് കാണുക. പ്രാണനാഡികൾ, അതായത് പ്രാണൻ ചലിക്കുന്ന നാഡികൾ, അതിനെ നിങ്ങൾ ചെറിയ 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 കോപ്പർ കമ്പികളായിട്ട് കാണാം. മൈൻഡ് എന്ന് പറയുന്ന സാധനം ഈ പ്രാണനിലൂടെ പ്രവർത്തിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, കറണ്ടിനും ആ പ്ലാസ്റ്റിക് കവറിനും തമ്മിൽ ബന്ധമുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾക്കിനി എത്ര പ്രൂവ് ചെയ്യാൻ നോക്കിയാലും അത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല, ഒരു ബന്ധവുമില്ല. ഇതുപോലെ പ്രാണനിലൂടെ പ്രവർത്തിക്കുന്ന മൈൻഡിന് പ്രാണനുമായിട്ടേ ബന്ധമുള്ളൂ, ശരീരമായിട്ട് ബന്ധമില്ല. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിൽ അതിന് ശരീരത്തിൽ നിന്ന് പിൻവലിയാനും ശരീരത്തോട് ചേരാനും പറ്റും. ഏതുപോലെ? കറണ്ട് പോലെ. കറണ്ട് നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വയറിൻ്റെ അകത്തൂടെ കറണ്ട് പാസ് ചെയ്യില്ല, ഡിസ്കണക്ട് ചെയ്തു. ഇതുപോലെയാണ് രാത്രി നമ്മൾ ഡിസ്കണക്റ്റഡായി മൈൻഡ് ശരീരവുമായിട്ടുള്ള ബന്ധം, അതാ പ്രാണനിലൂടെയുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. പ്രാണനിലൂടെ ഉള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു മീൻസ് അത് പ്രാണനിലൂടെ പ്രവർത്തിക്കുന്നതില്ല. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് തൊട്ടാലും നമുക്കറിയില്ല, കാരണം മൈൻഡ് അവിടെ ഇല്ല. അപ്പോഴും ശരീരത്തിലെ പ്രാണൻ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ മൈൻഡില്ല. അപ്പം മൈൻഡ് ഇല്ലാതെ പോകുന്ന അർത്ഥം ശരീരത്തിലായിരുന്നു എങ്കിൽ, അതാണ് സയൻസിന് വലിയ തെറ്റുപറ്റിയെന്ന് ഞാൻ പറയുന്നത്. മൈൻഡ് ശരീരത്തിൻ്റെ ഒരു ഭാഗമായിരുന്നെങ്കിൽ ഉറക്കത്തിലത് ശരീരത്തിൻ്റെ ഭാഗമാവണ്ടേ? എന്തേ ശരീരത്തിൻ്റെ ഭാഗമല്ലാതിരിക്കുന്നത് ഉറക്കത്തിൽ? അതെവിടുന്നാണ് ഉണർന്നു വരുന്നത്? അതെവിടെയാണ് ഉറങ്ങിപ്പോകുന്നത്? ഉറക്കത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഏതോ ശക്തി അതിനെ ഉറക്കത്തിലേക്ക് വലിക്കണ്ടേ? അത് താനെ കെട്ടടങ്ങുകയാണെങ്കിൽ നമുക്കെന്തേ താനെ കെട്ടടക്കിക്കൂടെ മനസ്സിനെ? നമുക്ക് ഉറങ്ങാൻ പറ്റുണ്ടോ? അങ്ങനെ നമ്മൾ കിടക്കാനേ പോകുന്നുള്ളൂ, ഉറങ്ങാൻ പറ്റുന്നില്ല. ഒന്ന് ഉറങ്ങിക്കിട്ടിയാൽ മതി, നമ്മൾ എത്രയോ ആഗ്രഹിച്ചിട്ടുണ്ട് ഉറക്കം വരാത്ത ദിവസങ്ങളിൽ. ഇതുപോലെ ഉണരുക, മനസ്സ് താനെ ഉണരുകയാണെങ്കിൽ എന്നാൽ പിന്നെ അത്ഭുതമാണ്. മനസ്സ് താനെ ഉണരുമെങ്കിൽ ഈ കോമയിലൊക്കെ കിടക്കുന്ന ആൾക്കാരൊന്ന് ഉണർന്നു വരട്ടെ. എന്തേ ഉണരാത്തത്?
അതുപോലെ തന്നെ നമ്മളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ നമ്മളെ ഉണർ ആരോ ഉണർത്തുകയല്ലേ ഉള്ളിൽ നിന്ന്. നമ്മളങ്ങനെ ഉണർന്നു വരികയാണ്. മനസ്സാണ് ഉണർന്നു വരും തോന്നെങ്കിലും അതിനെ ഒന്ന് പുഷ് ചെയ്യേ. ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോ ഓഫ് മോഷൻ പറയണത് ഒരു ഫോഴ്സ് ഉണ്ടെങ്കിലല്ലേ അത് ഉണർന്നു വരുള്ളൂ. ആ ഒരു ഫോഴ്സിലാണത് ഉണർന്നു വരുന്നത്. അപ്പോൾ രാവിലെ ഉണർന്നു വരുമ്പോൾ നമുക്ക് ബോധം വരുന്നു. രാത്രി ഉറങ്ങുന്നതോടുകൂടി ആ ബോധം അല്ലെങ്കിൽ ആ ചിന്തകൾ കെട്ടടങ്ങുമ്പോൾ നമ്മുടെ വിചാരം ബോധം പോയി, ബോധം കെട്ടടങ്ങിയെന്നാണ്. ബോധം കെട്ടടങ്ങിയില്ല. അതുകൊണ്ടാണ് ആ ബോധം വീണ്ടും ചിത്തങ്ങളെ ചിന്തകളെ ഉണർത്തിയപ്പോൾ സ്വപ്നങ്ങളായി മാറി. സ്വപ്നത്തിനും ശരീരത്തിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇത് ശരീരത്തിൻ്റെ ഭാഗമാണെങ്കിൽ എനിക്ക് ഈ ന്യൂറോൺസ് ന്യൂറോ സയൻറ്റിസ്റ്റുകളോടൊക്കെ ചോദിക്കാനുള്ളത്, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഈ ന്യൂറോൺസ് പ്രവർത്തിച്ചിട്ട് അതിൽ നിന്നുണ്ടാകുന്ന ഒരു കറണ്ടാണ്, ഒരു ഇലക്ട്രിക് വേവ്സാണ്, മാഗ്നറ്റിക് ഇലക്ട്രിക് വേവ്സാണ് ഈ തോട്ട്സുകൾ ഉണ്ടാക്കുന്നതെന്നുള്ളത്. നിങ്ങൾക്കൊരു പക്ഷേ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ നിങ്ങളതിനുത്തരം പറയൂ. ഈ ഉറങ്ങിക്കിടക്കുന്ന ആളെ സ്വപ്നത്തിലേക്ക് പോകുമ്പോൾ എന്തേ ചില ന്യൂറോൺസുകൾ പ്രവർത്തിക്കുന്നു, ചില ന്യൂറോൺസ് പ്രവർത്തിക്കില്ല? Who decides, who determine, who selected ഇതങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത്? എന്താ അത് ആ ഒരു ഒരു ഭാഗം. എന്നാൽ പിന്നെ ഈ മനുഷ്യൻ ഉറങ്ങിക്കിടക്കുന്ന ആളുടെ തലയിൽ ഇത്രയും സ്വപ്നങ്ങളൊക്കെ കിടക്കുമ്പോഴും അയാളുടെ കണ്ണ് നോക്കൂ, രാവിലെ ഉണരുമ്പോൾ കണ്ണുണരുന്നുണ്ട്. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ തോട്ട്സുകൾ ഉണർന്നാൽ കണ്ണുണരണം. പക്ഷേ സ്വപ്നം കാണുന്ന ആളുടെ കണ്ണുണരുന്നില്ല. അതെന്തേ ആ സമയത്ത് തോട്ട്സുകൾ ഉണർന്നിട്ടും കണ്ണുകൾ കണക്റ്റഡ് ആവാത്തത്, കണ്ണുകൾ ഉണരാത്തത്, ശരീരവുമായി കണക്റ്റഡ് ആവാത്തത്? അപ്പം എവിടെയാണ് ന്യൂറോൺസ്? Who decides? എന്നും സ്വപ്നത്തിൽ ഇതൊരു ഒരു കോയിൻസിഡൻസ് സംഭവമാണ് വെച്ചാൽ പോട്ടെ, ഇത് എവറി ഡേ നമ്മൾ ഡ്രീം കാണുമ്പോഴുള്ള അവസ്ഥയാണ്. അപ്പം എന്തോ ഇത് ബ്രെയിനിനും അതീതമായിട്ടൊരു സംഭവമാണ്. കാരണം ഇത് ബ്രെയിൻ്റെ ഭാഗമാണെങ്കിൽ ബ്രെയിൻ്റെ ഭാഗമാണ് കണ്ണ്, ബ്രെയിൻ്റെ ഭാഗമാണ് നമ്മുടെ ഫീലിങ്സ്. അപ്പം നമ്മൾ സ്വപ്നം കാണുമ്പോഴും ബ്രെയിൻ ആക്റ്റീവ് ആവണം. ഇനിയിപ്പോൾ ഒരു പകുതി പാർട്ടാണ് ആക്റ്റീവായെങ്കിൽ അത്രയും പകുതി പാർട്ടിന് ബോഡിയായിട്ടൊരു ബന്ധം ഉണ്ടാവില്ലേ? എന്നാൽ ഉണ ഈ സ്വപ്നത്തിൽ നമ്മുടെ ഒരു പാർട്ടിനും ഒരു ബന്ധവുമില്ല, എന്നാൽ സ്വപ്നം ആക്റ്റീവാണ്. അപ്പം തോട്ട്സുകൾ ആക്റ്റീവാണ്, ബ്രെയിൻ എന്ന് പറയുന്ന ശരീരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇതൊന്നും ആക്റ്റീവല്ല. അതുകൊണ്ട് ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പം എന്തോ അവർ പഠിച്ചതിലൊരു ഒരു വലിയൊരു കുറവുണ്ട്, അത് മനസ്സിലാക്കുക നമ്മൾ. ഞാൻ ഏതായാലും അത്തരം വിഷയങ്ങളിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. നമുക്ക് നമ്മുടെ വിഷയം തന്നെ ധാരാളം പഠിക്കാനുള്ളത് കൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. അപ്പം എന്താണ് ഭാരതീയ ഋഷിവര്യന്മാർ മനസ്സിലാക്കിയിരിക്കുന്നത്? ഒരാളുടെ മനസ്സ് ഉണർന്നു വരുന്ന ബോധത്തിൽ നിന്നാണ്. കാരണം അത് പറയാൻ കാരണം, സ്വപ്നത്തിലും നമുക്ക് ബോധമുണ്ട്, ഉണർന്നിരിക്കുമ്പോഴും ബോധമുണ്ട്, സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു വരുമ്പോഴും ബോധമുണ്ട്. അപ്പം ബോധം കോമൺ ആണ്. എന്നാൽ സ്വപ്നത്തിലുള്ള ചിന്തകളല്ല ഉണർന്നിരിക്കുമ്പോഴുള്ള ചിന്തകൾ.
ഇനി ഉണർന്നിരിക്കുമ്പോൾ തന്നെ പല ചിന്തകളും മാറി മറയുന്നുണ്ട്, സന്തോഷം, ദുഃഖം. പക്ഷെ ബോധം, ഞാനെന്ന ബോധം എപ്പോഴും അവിടെയുണ്ട്. ദുഃഖിക്കുമ്പോഴും എനിക്ക് ബോധമുണ്ട്, സന്തോഷിക്കുമ്പോഴും ബോധമുണ്ട്. അപ്പം ബോധം അതിലെ കോമൺ ഫാക്ടറാണ്. ആ കോമൺ ഫാക്ടറായ ബോധത്തിൽ നിന്നാണ് ഈ തോട്ട്സുകൾ പുറത്തേക്ക് വരുന്നത്, പ്രകടമാവുന്നത്. അത് പ്രകടമായാൽ പ്രാണനോടുകൂടി ചേർന്നിട്ടാണ്, പ്രാണശക്തിയുമായി ചേർന്നിട്ടാണ് നമ്മുടെ ശരീരത്തിൽ വ്യാപിക്കുന്നത്. തലച്ചോറ് മുതൽ കാല് വരെ. നിങ്ങൾ തലയുടെ ഉള്ളിലാണ് മനസ്സെന്ന് പറഞ്ഞാൽ തെറ്റും. കാലിൻ്റെ പെരുവിരലിന് ഒരു ചവിട്ട് കിട്ടിയാൽ അവിടെയും വേദന വരും. അപ്പം അവിടുത്തെ ആ വേദന നമ്മളൊരു പറയും നമ്മുടെ തലച്ചോറ് അതായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ്. ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ഈ തലച്ചോറ് അവിടുന്ന് കണക്ട് ചെയ്തുകൊണ്ടാണല്ലോ ഈ മനസ്സ് നമുക്ക് മുകളിൽ നിന്ന് താഴോട്ട് പോകുന്നത്. വേദന നമുക്ക് കാലിലാണല്ലോ അനുഭവപ്പെടുന്നത്, തലയിലല്ലല്ലോ അനുഭവപ്പെടുന്നത്. അപ്പോൾ അവിടെ വേദന അനുഭവപ്പെടണമെങ്കിൽ, അവിടെ അത്രയും സെൻസിറ്റീവായിട്ട് ഫീൽ ചെയ്യണമെങ്കിൽ മൈൻഡ് അവിടെ എത്തണം. മൈൻഡ് അവിടെ തന്നെ നിൽക്കും. നിങ്ങൾ നോക്കൂ, വേദനിക്കുന്ന ഒരാളുടെ മനസ്സെപ്പോഴും ആ വേദനയുള്ള ഭാഗത്ത് തന്നെയായിരിക്കും. അപ്പം കാലിനെക്കുറിച്ച് എപ്പോഴും നമ്മൾ വറീഡായിരിക്കും. ഓ ഓ എൻ്റെ കാല്, എൻ്റെ കാല്, എൻ്റെ കാല്, എൻ്റെ കാല് വേദനിക്കണം. കാലിൽ തന്നെയാണ് മനസ്സിരിക്കുന്നത്. അപ്പോൾ ഒരു ഡോക്ടറുടെ അടുത്ത് പോയി നമ്മളത് ഓപ്പറേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഡോക്ടർ പറയും അനസ്തീഷ്യ തരണമെന്ന്, കാരണം അത്രയും പെയിൻ ഉള്ളതുകൊണ്ട്. ആ ഭാഗം അങ്ങോട്ട് മരവിപ്പിക്കുമ്പോൾ പ്രാണനിലൂടെ മനസ്സ് പ്രവർത്തിക്കുന്നത് ഇല്ലാതാകുമ്പോൾ, ശ്രദ്ധിക്കണം, പ്രാണനിലൂടെ മനസ്സ് പ്രവർത്തിക്കുന്നത് ഇല്ലാതെയാകുമ്പോൾ നമുക്ക് വേദന അറിയുന്നില്ല. ഇന്നിപ്പോൾ അങ്ങനെയുള്ള ഓപ്പറേഷനൊക്കെ, ആ ഓപ്പറേഷനിൽ അനസ്തീഷ്യ കൊടുക്കുമ്പോൾ ആ ഭാഗം മരവിപ്പിക്കുകയാണ്. അപ്പോൾ പിന്നെ പ്രാണൻ അതിലൂടെ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രാണൻ്റെ ഫ്ലോയിലൂടെ മനസ്സ് പ്രവർത്തിക്കാതെ വരുമ്പോഴാണ് ആ ഭാഗത്തേക്കുള്ള മൈൻഡിൻ്റെ പ്രവർത്തനം ഡിസ്കണക്റ്റ് ആകുമ്പോഴാണ് നമ്മളെ വേദനകൾ ബാധിക്കാത്തത്. സമ്മതിക്കില്ലേ നിങ്ങൾ? ഇത് സമ്മതിച്ചല്ലേ പറ്റുള്ളൂ. ചില ആളുകൾക്ക് അവരുടെ ന്യൂറോ, അവരുടെ നെർവ് സിസ്റ്റങ്ങൾ, അവരുടെ നാഡീ സിസ്റ്റങ്ങൾ താളം തെറ്റാറുണ്ട്. നമ്മൾ പാരലൈസ്ഡ് ആവുക എന്നൊക്കെ പറയില്ലേ, തളർന്നു പോവുകയെന്ന്. അങ്ങനെയുള്ളവരുടെ ശരീരം കുഴഞ്ഞു പോയാൽ അവരുടെ മൈൻഡ് പ്രവർത്തിക്കുന്നില്ല. കാരണം പ്രാണൻ പ്രവർത്തിക്കാതിരുന്നാൽ മൈൻഡും പ്രവർത്തിക്കില്ല. അപ്പം മൈൻഡിന് ഡയറക്റ്റായിട്ട് ബോഡിയായിട്ടല്ല കണക്ഷൻ, മൈൻഡിന് പ്രാണനുമായിട്ടാണ് കണക്ഷൻ. പ്രാണപ്രവർത്തനങ്ങൾ ഡിസ്റ്റേർബ്ഡ് ആയാൽ മൈൻഡ് ആ ഭാഗത്ത് പിന്നെ പ്രവർത്തിക്കില്ല. ക്ലിയർ ആണോ? പ്രാണൻ മനസ്സിനെ ശരീരത്തിൽ നിന്ന് വേർപ്പെടുത്തിയാൽ മരണം എന്ന് പറയുന്ന പ്രക്രിയ എന്താണ്? പ്രാണൻ മനസ്സിനെ വേർപ്പെടുത്തുന്ന പ്രക്രിയയുടെ പേരാണ് മരണം. പ്രാണൻ മനസ്സിനെ ശരീരത്തിൽ നിന്ന് വേർപ്പെടുത്തുന്ന ആ ജോലിയുടെ പേരാണ് മരണം. ഇപ്പോൾ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണൻ മനസ്സിനെ വേർപ്പെടുത്തലാണ്. അദ്ദേഹം പറഞ്ഞ മറ്റുള്ളവർ സോൾ എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ സോൾ എന്ന് പറഞ്ഞാൽ പ്രാണനും മനസ്സും ചേർന്നിരിക്കുന്ന അവസ്ഥയുടെ പേരാണ് സോൾ. അപ്പം നമ്മുടെ മനസ്സിനെ പ്രാണൻ വേർപ്പെടുത്തുക, മനസ്സിലായില്ല? നിങ്ങൾക്കത് സയൻറ്റിഫിക്കലി മനസ്സിലാക്കിത്തരാം. ഇതൊക്കെ പറയുന്നത് ഇവിടെ തന്നെ നമുക്ക് പ്രൂവ് ചെയ്യാം. മരിച്ചു കിടക്കുന്ന ഒരാളുടെ ശരീരത്തിന് ചലനമില്ല, അത് സമ്മതിക്കല്ലോ. എല്ലാ പ്രാണപ്രവർത്തനങ്ങളും നിന്നു എന്ന് സമ്മതിക്കല്ലോ. ഇനി ശരീരത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും കാലോ കയ്യോ ഇളകില്ല. കാലോ കയ്യോ മരവിച്ചതുകൊണ്ടല്ല, അവരുടെ ശരീരത്തിലുള്ള പ്രാണശക്തി അതിൽ നിന്ന് വേർപെട്ടത് കൊണ്ടാണെന്ന് അതിന് നിങ്ങൾക്ക് വേറെ തെളിവ് വേണോ? കാരണം കണ്ണിൻ്റെ മുന്നിൽ മരിച്ച ആളുടെ ബോഡി എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം അവരുടെ ശരീരത്തിൽ നിന്ന് പ്രാണൻ വേർപെട്ടു പോയിട്ടുണ്ട്. പ്രാണൻ പോയതോടുകൂടി അവരിലുള്ള കാണാനുള്ള ശക്തി, ചിന്തിക്കാനുള്ള ശക്തി, സ്മെല്ല് ചെയ്യാനുള്ള ശക്തി, ഫീൽ ചെയ്യാനുള്ള ശക്തി, ആ തോട്ട്സുകളും പോയി. സമ്മതിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പം പ്രാണൻ ശരീരത്തിൽ നിന്ന് മനസ്സിനെ വേർപ്പെടുത്തുന്നതോടുകൂടി നമുക്ക് ഈ ശരീരവുമായി യാതൊരു ബന്ധവുമില്ല. നമ്മളെ ഹ്യൂമൻ ബോഡിയാണെന്ന് പഠിപ്പിക്കുന്ന സയൻസിന് തെറ്റുപറ്റി. We are not the human body, we are the conscious mind which is functioning through prana, and that prana is functioning through the body. We are functioning through the prana. നമ്മളെന്ന് പറയുന്നത് കോൺഷ്യസ് മൈൻഡാണ്. And mind contain emotional, intellectual, ego, vasana തുടങ്ങിയുള്ള തോട്ട്സുകൾ. ഈ തോട്ട്സുകളെല്ലാം പ്രാണനോടുകൂടി ചേർന്ന് ശരീരത്തിലൂടെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഹ്യൂമൻ ബീയിങ് എന്നറിയപ്പെടുന്നത്. വാസ്തവത്തിൽ നമുക്ക് ബോഡിയായിട്ട് ഒരു ബന്ധവുമില്ല. പ്രാണൻ എപ്പോൾ ഈ ശരീരത്തിൽ നിന്ന് മാറിയോ, നമ്മുടെ ഏത് അവയവങ്ങളിലേക്കുമുള്ള പ്രാണചലനം ചെയ്യുന്ന നാഡികളെ ഒന്ന് തളർത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ പാർട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. കാലിലൂടെയുള്ള പ്രാണചലനം തടസ്സപ്പെടുത്തിയാൽ പിന്നെ കാലവിടെ തൂങ്ങിക്കിടക്കുകയുള്ളൂ, അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ മനുഷ്യനാണെന്നൊക്കെ പറയുന്നുള്ള എന്ത് കാര്യമുണ്ട്? കാരണം മനുഷ്യനാണെങ്കിൽ എന്തേ മനുഷ്യൻ്റെ ശരീരം ഉപയോഗിക്കാൻ പറ്റാത്തത്? സാർ, നിങ്ങൾക്ക് ശരീരമായിട്ടുള്ള കണക്ഷൻ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വയറിൻ്റെ ഉള്ളിൽ കൂടെ കറണ്ട് പോകുമ്പോൾ അതിന് ആ ഉള്ളിലുള്ള കോപ്പർ കമ്പികളായിട്ട് ബന്ധം, അതിൻ്റെ ഔട്ടർ സർക്കിളായിട്ട് ഒരു ബന്ധമില്ല. ഇതുപോലെ പ്രാണൻ എന്നതാണ് ഈ കമ്പികൾ, അതിലൂടെയാണ് മൈൻഡ് എന്ന ശക്തി പ്രവർത്തിക്കുന്നത്, കറണ്ട് പ്രവർത്തിക്കുന്നത്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പം അതുകൊണ്ട് ഈ കാര്യങ്ങൾ, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പഠിക്കാത്ത കാര്യങ്ങളാണ് ഗീത പഠിപ്പിക്കുന്നത്. ഇതൊക്കെ ആര് പറഞ്ഞിട്ടുണ്ട് നമുക്ക്? നമ്മൾ എന്തൊക്കെ തെറ്റാ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? പല കോംപ്ലക്സുകൾ ആളുകൾ കൊണ്ട് നടക്കുകയാണ്. ശരീരത്തിന് ഉയരില്ല, എനിക്ക് വലിപ്പമില്ല, ഞാൻ കറുത്തുപോയി, എൻ്റെ ശരീരത്തിൻ്റെ ഷേപ്പ് ശരിയല്ല, എൻ്റെ മുഖത്തിൻ്റെ ഭംഗി ശരിയല്ല. ഇതൊക്കെ ശരീരത്തിൻ്റെയാണ്. You are not the body. Because body എന്ന് പറയുന്ന സാധനം ഒരു പ്ലാസ്റ്റിക് കൂട് പോലെ അതിൻ്റെ ഔട്ടർ സർക്കിളാണ്. പ്രാണൻ എന്നൊരു ശക്തി പ്രവർത്തിച്ചില്ലെങ്കിൽ What kind of body you can talk? ഒന്നും നിങ്ങൾക്ക് മിണ്ടാൻ പോലും പറ്റില്ല. നിങ്ങളുടെ പ്രാണശക്തി ഇതിലൂടെ പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങളുടെ ചില നെർവ് സിസ്റ്റം, നിങ്ങളുടെ നാഡീ സിസ്റ്റം തകരാറില്ലായി പോയാൽ നിങ്ങൾക്ക് കൈ എങ്ങനെ തൂങ്ങിക്കിടക്കുകയുള്ളൂ സാർ? നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. നിങ്ങൾ ഇതുവരെ അഭിമാനിച്ചുകൊണ്ടിരുന്ന ബോഡിയെ ഒരു നിമിഷം കൊണ്ട് നിങ്ങൾക്ക് യൂസ്ലെസ്സായി മാറി. മനസ്സിലാവുണ്ടോ? അപ്പം അതുകൊണ്ട് പ്രാണനാണ് ഈ മനസ്സിനെ ശരീരത്തോട് ചേർത്ത് പ്രവർത്തിപ്പിക്കുന്നത്. പ്രാണനാണ് ശരീരത്തോട് പ്രവർത്തിക്കുന്നത്, അതിലൂടെയാണ് മൈൻഡ് പ്രവർത്തിക്കുന്നത്. അപ്പം പ്രാണൻ ഈ ശരീരത്തോട് നമ്മളെ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അതെങ്ങനെ മനസ്സിലായി? വിട്ടുപോകുന്നതുകൊണ്ട്, വിട്ടുപോകുന്നത് കൂട്ടിച്ചേർത്തുകൊണ്ടാണല്ലോ വിട്ടുപോ വിട്ടുപോകാൻ പറ്റിയത്. അപ്പം ഇതിൽ വിട്ട് ഈ പ്രാണനും ശരീരവും തമ്മിലുള്ള ബന്ധം എന്ന് പറയണത് അത് കൂടിച്ചേർന്ന് വിട്ടുപോകുന്നതാണ്, അത്രയേ ഉള്ളൂ. അതിനൊരു സ്ഥിരമായൊരു ബന്ധം ശരീരത്തിനോടില്ല. എപ്പോൾ വേണമെങ്കിലും പ്രാണന് ശരീരം വിട്ടുപോകാം. മരണം അതാണ്. അപ്പം മരണം എന്ന് പറഞ്ഞാൽ പ്രാണമനസ്സ് ശരീരത്തിൽ നിന്നും വിട്ടുപോകുന്നതാണ്. ഇനി മനസ്സിലാക്കൂ, ആ വിട്ടുപോയ പ്രാണനോ വിട്ടുപോകുന്ന മനസ്സിനോ ഒരു നാശവുമില്ല. അപ്പം ഞാൻ എന്ന് നിങ്ങളും ഞാനും പറയുന്ന ഞാൻ ഉണ്ടല്ലോ, ഞാനെന്ന് പറഞ്ഞാൽ ഞാനല്ല, നമ്മളിലൊക്കെ ഉള്ള ഞാൻ, അത് ചിന്തകളാണെന്ന് അംഗീകരിക്കാലോ. കാരണം ചിന്തകൾ ഉണരുമ്പോഴാണല്ലോ ഞാനുള്ളത്. ആ ഞാനെന്ന ചിന്തയ്ക്ക് നാശമില്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? ശ്രദ്ധിക്കുക നിങ്ങൾ. ഇന്നത്തെ മോഡേൺ സയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാം, energy can't be destroy. Energy destroy ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ പ്രാണന് ഡിസ്ട്രക്ഷൻ ഉണ്ടോ, നാശമുണ്ടോ? പ്രാണനിൽ ചേർന്നിരിക്കുന്ന തോട്ട്സിന് ഡിസ്ട്രക്ഷൻ ഉണ്ടോ? ഉണ്ടാവാൻ പറ്റില്ല. കാരണം എനർജി കാൺ ബി ഡിസ്ട്രോയിഡ്. ഞാൻ പറഞ്ഞല്ല, ആൽബർട്ട് ഐൻസ്റ്റീൻ തെളിയിച്ചിട്ടുള്ളതാണ്. എങ്കിൽ പ്രാണന് നാശമില്ലല്ലോ. അപ്പം നമുക്ക് നാശമുണ്ടോ? നമുക്ക് മരണമുണ്ടോ? നമുക്കെവിടെയാ നാശമുള്ളത്? ഇതല്ലേ സയൻസ്. അത് മനസ്സിലാക്കിയ ആളുകളാണ് പണ്ഡിതന്മാർ. അതുകൊണ്ടാണ് ന അനുശോചന്തി, അവർ ജീവിതത്തിൽ ഒരിക്കലും തളരാത്ത. ഇനി നിങ്ങൾ പറയൂ, Albert Einstein energy can't be destroyed എന്ന് പഠിക്കുന്നതിന് മുമ്പ്, ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഭാരതീയ ഋഷിവര്യന്മാർ പ്രാണനും മനസ്സിനും നാശമില്ലെന്ന് കണ്ടെത്തിയവരാണ്. അതുകൊണ്ടാണ് അവർ പഠിപ്പി പഠിച്ചത് ഇതിനെക്കുറിച്ച് ദുഃഖിക്കേണ്ട കാര്യമില്ല. കാരണം ഈ പ്രാണനോ മനസ്സിനോ നാശമില്ല. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ആ മരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം, ഒരാൾ മരിക്കുക എന്നൊക്കെയുള്ള ഭാഷ ഉപ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പ്രാണൻ അവരുടെ മനസ്സിനെ വേർപ്പെടുത്തുന്നതിൻ്റെ പേരാണ് മരണം. അപ്പം ആ പ്രാണനും നാശമില്ല, മനസ്സിനും നാശമില്ല. എവിടെയാണ് നാശമുള്ളത്? അതുകൊണ്ട് നമ്മളൊന്നും ദുഃഖിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇനി ആ പ്രാണനെന്ത് സംഭവിക്കുന്നു, മനസ്സിനെന്ത് സംഭവിക്കുന്നു എന്നൊക്കെ ഇനി തുടർന്ന് പഠിക്കാണ്ട്, ധാരാളം പഠിക്കാണ്ട്.
നമ്മളതിൻ്റെ ഒരു തുടക്കത്തിലാണ് നിൽക്കുന്നത്. ഞാൻ അറ്റ്ലീസ്റ്റ് നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ് നമ്മൾ ഇത്രയും മനസ്സിലാക്കുക. നമ്മളെന്ന് പറയുന്ന ബോധമനസ്സാണ്. ആ ബോധമനസ്സ് ഉണർന്നു വന്ന ബോധത്തിൽ നിന്നാണ് അത് പ്രവർത്തിക്കുന്നത്. പ്രാണനിലൂടെയാണ്. പ്രാണനാണ് ശരീരത്തിലേക്ക് മനസ്സിനെ ചേർത്ത് വെക്കുന്നത്. വാസ്തവത്തിൽ മനസ്സിനും ബോധ ബോഡിക്കും തമ്മിൽ ബന്ധമില്ല, പ്രാണനിലൂടെയുള്ളൊരു ബന്ധമേ ഉള്ളൂ. മനസ്സിലായില്ലേ? പ്രാണനിലൂടെയുള്ളൊരു ബന്ധമേ ഉള്ളൂ. അതാണ് അതിൻ്റെ സത്യം. ഇപ്പം അതായത് ഒരു വീട്ടിലൊരു പെൺകുട്ടി കല്യാണം കഴിച്ചു ഒരു പയ്യനെ കൊണ്ടുവന്നാൽ ആ പയ്യന് പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? പെൺകുട്ടിയിലൂടെയുള്ളൊരു ബന്ധമേ ഉള്ളൂ, നേരിട്ടുള്ളൊരു ബന്ധമില്ല. കാരണം കല്യാണം കഴിച്ചിരിക്കുന്ന ഭാര്യയുടെ അച്ഛനമ്മമാരാണ്. എന്നതുപോലെ മനസ്സിനും ശരീരത്തിനും നേരിട്ട് ബന്ധമില്ല, അത് പ്രാണനിലൂടെയുള്ളൊരു ബന്ധമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് പ്രാണൻ വിട്ടുപോയാൽ ആ പ്രാണൻ ഒരിക്കലും നാശമില്ല. കാരണം എനർജി കാൺ ബി ഡിസ്ട്രോയിഡ്. ഇനി ആ പ്രാണനിലുള്ള മനസ്സിനും നാശമില്ല, കാരണം അതും എനർജിയാണ്, സൂക്ഷ്മ ഊർജ്ജമാണ്. അതിനെ കണ്ണുകൊണ്ട് ഇതുവരെ മനസ്സിനെ കാണാൻ ഒരു സ്കാനിങ് സിസ്റ്റത്തിനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അതിനും നാശമില്ല. നാശമില്ലാത്തതിനെക്കുറിച്ച് ദുഃഖിക്കേണ്ട കാര്യമില്ല. അത് നാശമില്ല എന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ട, വ്യക്തമായി തൻ്റെ ഉള്ളിൽ ഉറച്ച ബോധ്യപ്പെട്ട കൺവിൻസ്ഡായ ആളുകളെയാണ് പണ്ഡിത പണ്ഡിതന്മാരെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ന അനുശോചന്തി, അവരൊരിക്കലും ദുഃഖിക്കുന്നില്ല. പോയവരെക്കുറിച്ചും, അതായത് പ്രാണൻ മനസ്സിനെ വേർപ്പെടുത്തി, പ്രാണൻ മനസ്സിനെ ശരീരത്തും വേർപ്പെടുത്തി പോയവരെക്കുറിച്ചും ഇനി അങ്ങനെ പോവാനിരിക്കുന്നവരെക്കുറിച്ചൊന്നും പണ്ഡിതന്മാർ ദുഃഖിക്കുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് പിടികിട്ടിയോ ആരാ പണ്ഡിതന്മാരെന്ന്? ഈ പാണ്ഡിത്യം നമുക്ക് വേണം. കാരണം നമ്മുടെ ജീവിതത്തിലും ഒരിക്കലും തളരാതിരിക്കണമെങ്കിൽ നമുക്കും ബോധമനസ്സിനെക്കുറിച്ചും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സൂക്ഷ്മമായ അറിവുണ്ടാവണം. എന്നിട്ട് ഇനി നമ്മൾ ആദ്യത്തെ ആ ഒരു ഭാഗം നോക്കാം. ആ ശ്ലോകത്തിലെ അശോച്യാനന്യശോചസ്തം പ്രജ്ഞാവാദം ച ഭാഷസേ. അർജുന, അശോച്യാൻ ശോചിക്കേണ്ടതില്ലാത്തവരെക്കുറിച്ച്, ദുഃഖിക്കേണ്ടവരില്ലാത്തവരെക്കുറിച്ച്, ആരെക്കുറിച്ചാണോ ദുഃഖിക്കേണ്ടതില്ലാത്തത്? ഇവിടെ ഒന്നിനെക്കുറിച്ചും ദുഃഖിക്കേണ്ട, കാരണം ഒന്നിനും ഡിസ്ട്രക്ഷൻ ഇല്ല, ആർക്കും ഡിസ്ട്രക്ഷൻ ഇല്ല. ശരീരം മാത്രമാണ് പ്രകൃതിയിലേക്ക് തിരിച്ചു പോകുന്നത്. നമ്മൾ ശരീരമല്ല, നമുക്ക് ശരീരമായിട്ട് ബന്ധമില്ലല്ലോ. നമുക്ക് ബന്ധമുള്ളത് പ്രാണനുമായി. നമ്മളെന്ന് പറഞ്ഞാൽ മനസ്സ്, ബോധ മനസ്സ്. ആ ബോധ മനസ്സിന് ബന്ധമുള്ളത് പ്രാണനുമായിട്ടാണ്. പ്രാണനാണ് ശരീരത്തോട് നമ്മൾ ചേർക്കുന്നത്. നമുക്ക് ഡയറക്റ്റായിട്ട് ശരീരമായിട്ട് യാതൊരു ബന്ധമില്ല. കാരണം പ്രാണൻ ചലിക്കുന്ന നെർവസ് സിസ്റ്റം കേടുവരുത്തിയാൽ പിന്നെ ഈ ശരീരം വെറും ജഡമാണ്, നമുക്ക് ഒരു ഉപയോഗമില്ല. കാല് മുറിച്ച് കളഞ്ഞവർക്കൊരു നമ്മൾ കൃത്രിമമായ കാല് വെക്കുമ്പോൾ ആ കാലുമായിട്ട് അവർക്ക് എന്ത് ബന്ധമുണ്ട്? അതെപ്പോൾ വേണമെങ്കിൽ ഊരിയിടാം, അവർക്കൊരു ബന്ധവുമില്ല. എന്നതുപോലെ ഈ ശരീരവുമായി നമ്മളെ കണക്ട് ചെയ്യുന്ന പ്രാണനാണ്, അല്ലാതെ ശരീരവുമായിട്ട് നമുക്ക് ഡയറക്റ്റ് ബന്ധമില്ല. അപ്പം അതുകൊണ്ട് അശോച്യൻ, ദുഃഖിക്കേണ്ടതില്ലാത്തവരെക്കുറിച്ച് ദുഃഖിക്കുന്നവൻ അവൻ പ്രജ്ഞാവാദാംശ, എന്നിട്ട് പണ്ഡിതനെ പോലെ നീ സംസാരിക്കുന്നു. പ്രജ്ഞാവാദാംശ ഭാഷ, പ്രജ്ഞയുള്ളവനെ പോലെ നീ സംസാരിക്കുന്നു. അതായത് ഒരു ഭാഗത്ത് അർജുനൻ കൃഷ്ണൻ കളിയാക്കി എന്താന്ന് വെച്ചാൽ ഈ മഹാന്മാരെക്കുറിച്ചൊക്കെ അർജുനൻ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു, കുലധർമ്മ സനാതനാണ്, വലിയ ധർമ്മബോധമൊക്കെ പറഞ്ഞു. അങ്ങനെ ധർമ്മബോധം പറഞ്ഞ അർജുനന് ധർമ്മത്തിൻ്റെ എ ബി സി ഡി അറിയില്ല എന്നുള്ള കാര്യം അർജുനൻ തന്നെ തെളിയിച്ചു. കാരണം ധർമ്മം അറിയുന്നവൻ ഒരിക്കലും ദുഃഖിക്കില്ല. ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളെ നിലനിർത്തുന്നത് നമ്മളെ നിലനിർത്തുന്നത് ബോധമനസ്സാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ദുഃഖിക്കേണ്ടതില്ല. പക്ഷേ അർജുനൻ ഒരു വശത്ത് ധർമ്മത്തെക്കുറിച്ച് പറയുന്നു, മറുവശത്ത് അർജുനന് തെറ്റിദ്ധാരണ വന്നു. ഈ അർജുനൻ്റെ തലത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കൊക്കെ ഉള്ളൊരു തെറ്റിദ്ധാരണയാണ്. അതായത് ഒരു വശത്ത് നമ്മൾ പറയുന്നു ഞാൻ ധീരവീര പരാക്രമം, വേറെ വശത്ത് നമ്മൾ വെറും ഒരു എലിയെപ്പോലെ അത്ര ഭീരുവാണ്. പറയുന്നതും തമ്മിലൊരു യോജിപ്പില്ല. ഞാൻ ധീരനാണെന്ന് പറയുന്നു ഒരു വശത്ത്, വേറെ വശത്ത് കരയുന്നു. ഇതുപോലെ അർജുനൻ ധർമ്മത്തെക്കുറിച്ച് പറയുന്നു. ധർമ്മം മനസ്സിലാക്കിയവർ കരയാൻ പാടില്ല, കാരണം ധർമ്മം മനസ്സിലാക്കിയവർ പണ്ഡിതന്മാരാണ്. പണ്ഡിതന്മാർ കരയില്ലേ? പക്ഷെ അർജുനൻ കരയുന്നു, തളരുന്നു. അർജുന, നീ പണ്ഡിതനല്ല, നീ ധർമ്മം മനസ്സിലാക്കിയിട്ടില്ല, നീ മനസ്സിലാക്കിയിരിക്കുന്നത് വെറും പുറ പൊട്ടത്തരങ്ങളാണ്. അത് ഇന്നത്തെ കാലത്ത് കുറേ മതങ്ങൾ ഉണ്ടാക്കുന്ന പൊട്ടത്തരം പോലെ സോൾ വിട്ടുപോകുന്നു, സോൾ സ്വർഗത്തിൽ പോകുന്നു എന്നൊക്കെ പറയണല്ലോ. എല്ലാം ശുദ്ധ വിഡിത്തം, ഒരു തരത്തിലെ സയൻസ് ഇല്ലാത്ത. അവർക്ക് വിശ്വസിക്കാം, പക്ഷേ സയൻറ്റിഫിക്കലി അവർക്കത് വിശ് അവർക്ക് അത് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഭാരത ഋഷിവര്യന്മാർ സയൻറ്റിഫിക്കലി കൺവിൻസ് ചെയ്യാൻ കാര്യങ്ങൾ മാത്രമേ നമ്മൾ പഠിക്കുള്ളൂ. നത്തിങ് you should believe, ഒന്നും ബ്ലൈൻഡ്ലി വിശ്വസിക്കണ്ട. നമുക്ക് കൂടുതൽ പഠിക്കണം ബോധ മനസ്സിനെ കുറിച്ച്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കുക. പഠിക്കണ്ടേ? നമ്മുടെ സമയം ഇന്ന് അനുവദനീയമല്ല. നാളെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ ബോധ മനസ്സിനെക്കുറിച്ച് പഠിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.